Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാൻ. നമ്മുടെ ഷാനവാസും അനീഷും തമ്മിൽ നല്ല അടി നടക്കുകയാണ്. ഷാനവാസിന്റെ പേര് പറഞ്ഞാണ് ഇന്ന് ലൈവില് രേണുസുധിയുടെ കേസുമായി ബന്ധപ്പെട്ട് അടി തുടങ്ങുന്നത്. ഷാനവാസിന് തലവേദന എടുത്തിരുന്നിട്ട് ഷാനവാസിന് വേണ്ടിയിട്ട് ആരും ഒന്നും എവിടെയും പോയി പറഞ്ഞില്ല. ഷാനവാസ് ക്യാപ്റ്റനോടും പറഞ്ഞില്ല എന്നാണ് ഏഹ്, ക്യാപ്റ്റൻ പറയുന്നത്. ക്യാപ്റ്റൻ അടുത്ത് നിൽക്കുമ്പോഴാണ് തനിക്ക് തലവേദന എന്ന് പറഞ്ഞത് എന്നും ക്യാപ്റ്റൻ ഒരു വാക്ക് പോലും തന്നോടത് ചോദിച്ചില്ല എന്നും ഷാനവാസും പറയുന്നുണ്ട്. എന്തായാലും വലിയ അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രേണു സുധിക്ക് മെഡിക്കൽ എമർജൻസിയാണ്, ഒട്ടും വയ്യ എന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ ക്യാമറയെ നോക്കി ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഷാനവാസിന്റെ കാര്യം അനീഷ് പറയുന്നില്ല. ഇത് കേട്ടോണ്ടിരുന്ന ഷാനവാസ് വീണ്ടും വന്നിട്ട് അനീഷിന്റെ അടുത്ത് ചോദിക്കുകയാണ്. പക്ഷെ അനീഷ് ആ സമയത്ത് ചെയ്ത രീതി ശരിയായില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതായത് രേണു സുധിയുടെ തലവേദന ജെന്യൂനായിട്ട് അനീഷിന് തോന്നുകയും ഷാനവാസിൻ്റെത് അങ്ങനെ അല്ല എന്ന് തോന്നുകയും ചെയ്യുന്നത് ശരിയല്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം ഗെയിമർ എന്നതിനപ്പുറം ആ, ചെയ്യാനുള്ള ഒരു ധാർമ്മികത അനീഷ് കാണിക്കേണ്ടത് തന്നെയാണ്. ഷാനവാസിന് വയ്യെങ്കിൽ ഓക്കെ ഓക്കെ സോറി, എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഞാൻ ഇപ്പൊ തന്നെ പറയാം, ഞാൻ വിട്ടുപോയി എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് അത് പറഞ്ഞാൽ കഴിയാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ അനീഷ് ഒന്നും മിണ്ടാതെ തേരാപ്പാരാ നടക്കുന്നത് സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്ക് വളരെ പ്രൊവോക്കിംഗ് ആയിട്ട് തോന്നുന്നതാണ് ലൈവിൽ നമ്മളിപ്പോൾ കാണുന്നത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.